നിലവിൽ pondicherry സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസർമാർക്കെതിരെ നിരവധി സെക്ഷൽ ഹറാസ്മെൻറ്റ് അലിഗേഷൻസാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പ്രൊഫസറിൻ്റെ ഓഡിയോ ക്ലിപ്പ് റിലീസായിരുന്നു. ഈ സെക്ഷൽ ഹറാസ്മെൻറ്റ് കേസ് അത്രയും നോർമലൈസ് ചെയ്യുന്ന രീതിക്കായിരുന്നു ആ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ SFI Pondicherry university admin ബ്ലോക്കിലോട്ട് നടത്തിയ സമാധാനപരമായ പ്രതിഷേധമായിരുന്നു. അതിൽ പിന്നീട് VC 3 പ്രതിനിധികളെ കാണാമെന്ന് പറയുകയും പിന്നീട് വാക്ക് പാലിക്കാതെ VC അഡ്മിനിസ്ട്രേഷൻ്റെ പിൻഡോർ വഴി പുറത്തു പോവുകയും ചെയ്തു. ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് വാക്ക് പാലിക്കാതെ പോയ VCക്കെതിരെ പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾക്കെതിരെ പിന്നീട് VC കൂടുതൽ ഫോഴ്സിനെയും പോലീസിനെയും വിളിച്ച് ക്യാമ്പസിനകത്ത് തല്ലിച്ചതക്കുകയും അതിക്രൂരമായി വലിച്ചിഴക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ ബസ്സിലോട്ട് വലിച്ചിഴക്കുന്ന സമയത്ത് കുട്ടികളെ അതിക്രൂരമായി മർദ്ദിക്കുന്നതും ഒരു സിറ്റുവേഷനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് ഏകദേശം 20ഓളം വിദ്യാർത്ഥികളെയാണ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. അതിൽ 16 വിദ്യാർത്ഥികൾ മലയാളികളാണ്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ അതിൽ 6 വിദ്യാർത്ഥിനികളായവരെ വിട്ടയക്കുകയും ബാക്കി വിദ്യാർത്ഥികളെ ഇപ്പോഴും കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ് സ്റ്റേഷനിൽ.